ഇന്ന് സി ഡി ടവറിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഷഫീഖ് അസ്ലം എന്നാണ് പേര്. ചേകനൂർ മൗലവി എങ്ങനെ ഹദീസിനെ പരിഹസിക്കണ് അതേപോലെ പരിഹസിക്കാം. ചില ആൾക്കാർ ഞങ്ങളവിടെ ഹദീസ് നിഷേധിച്ചു, ഞങ്ങളെവിടെയാണ് സി ഡി ടവർ ചില ആൾക്കാർ ചോദിക്കണം, സാധാരണക്കാരായിരിക്കും. എന്നാ കേട്ടോളി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച അജ്വാക്കാരിക്കടെ ഹദീസ് ചേകനൂരികൾ എങ്ങനെയാണോ പരിഹസിക്കണത് അതേപോലെ പരിഹസിക്കുന്നത്. സി ഡി ടവർ കേട്ടോളൂ.
കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുള്ളത്, ബുഖാരിയിലാട്ടോ. മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തംറാത്തിൻ അജ്വ, ഒരാള് ഒരു ദിവസം രാവിലെ ഏഴ് അജ്വാ കാരക്ക തിന്നാൽ, അജ്വ എന്ന് പറഞ്ഞാല് മദീനയിൽ ഹജ്ജിന് പോയി, ഹജ്ജിന് മക്കത്തെ ഹജ്ജിന് പോയ ആളുകളൊക്കെ മദീനയിൽ ചെല്ലുമ്പോഴത്തെ അജ്വേനിട്ടോ അജ്വേനിട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴും വിൽപ്പന നടത്തും. ഒരാള് അജ്വാ കാരക്ക തിന്നാൽ ഏഴെണ്ണം എന്ന് എന്നും രാവിലെ, ലം യദുർറുഹു ഫീ ദാലിക്കൽ യൗം, ആ ദിവസം അയാളെ ഉപദ്രവം ഏൽപ്പിക്കുകയില്ല. സുമ്മുൻ വലാ സിഹ്റുൻ, വിഷവും അയാളെ ഏൽക്കുകയില്ല, സിഹ്റും അയാൾക്ക് ബാധിക്കൂല എന്നാണ് ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പം അജ്വാ കാരക്ക തിന്നാൽ ഓൻ എന്ത് ഏൽക്കൂല? ഓന് വിഷം ഏൽക്കൂല, ഓന് സിഹിറും ബാധിക്കും, സിഹിർ ഫലിക്കും എന്ന് പറയണോല് ഉദ്ധരിക്കുന്ന ഹദീസാ. പക്ഷെ ഇതില് ദാലിക്കൽ യൗമ സുമ്മുൻ വലാ സിഹിർ എന്നുള്ളടത്ത് സുമ്മു എല്ലാം ഉമ്മും, സിഹിർ ബാധിക്കൂല, സിഹിർ ബാധിക്കൂല, അത് വായിച്ചു കൊടുക്കൂല, സിഹിർ ബാധിക്കൂല. അപ്പൊ സിഹിർ ബാധിക്കുന്നുള്ളതുകൊണ്ടല്ലേ എന്നാ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, നമുക്കൊരു ബുദ്ധി ഉണ്ടല്ലോ. അജിവാകാരൊക്കെ കൊടുക്കുക, ഏഴെണ്ണല്ല ഒരു പതിനാലെണ്ണം തന്നെ കൊടുക്കുക, ഇരുപത്തൊന്നെണ്ണം തന്നെ കൊടുക്കുക, ഒന്ന് ഊക്ക് കൂടിക്കോട്ടെ, എന്നിട്ട് ഓന് കുറച്ച് കുരുടാൻ കൊടുക്കുക. ഹദീസിലുള്ളതാണ്, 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 ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പൊ അജുവാ കാരക്ക കൊടുക്കുക, എന്നിട്ട് വിഷം കൊടുക്കുക, കുടിക്കുക. കാരണം ഹദീസിലുള്ളതാണ്. ഓനെന്ത് ചെയ്യൂല? വിഷം സിഹിർ ബാധിക്കുമല്ലേ എന്നുള്ളത് അവിടെ വെക്കട്ടെ, വിഷം ബാധിക്കും എന്നുള്ള റസൂലുള്ള പറഞ്ഞല്ലോ, വിഷം ഏൽക്കൂല എന്നാണ്. ഓന് വിഷം കൊടുക്കുക ധൈര്യമായിട്ട്. ഈ കൂട്ടത്തിൽ ആരാണ് കുടിക്കാനുള്ളത് നമുക്കൊന്ന് കാണണം.
എന്താ ഇയാൾ പറഞ്ഞത്? ഹദീസുള്ളതാണ്, ബുഖാരിയാണ്. ഈ കൂട്ടത്തിൽ ആരാണ് അജ്വാക്കാരൊക്കെ തിന്നിട്ട് വിഷം കുടിക്കാൻ തയ്യാർ? ഞാൻ ഇയാളോട് ചോദിച്ചു. ഇത് ഇയാൾ കഴിഞ്ഞ ആഴ്ച മാസത്തിൽ ഇയാളുടെ നാട്ടിൽ പോയി ക്ലിപ്പിട്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. തിരുത്തും നമ്മൾ വിചാരിച്ചു, ഇതൊരു തിരുത്തില്ല. ഇന്ന് തിരുത്തി എന്ന് നിർത്തും, തിരുത്തിയിട്ടില്ല. സി ഡി ടവർക്കാർക്ക് തിരുത്തിക്കാൻ കഴിയുന്ന തിരുത്തിക്കുങ്ങൾ. ഞങ്ങളുടെ ഹദീസ് നിഷേധിച്ചെന്ന് ചോദിച്ചെടുക്കാണല്ലോ. ഇതൊക്കെ കേട്ടോളി, തെളിവാ പറഞ്ഞു പുളിക്കലങ്ങാടി. ഇത് ഇയാളെ കൊണ്ട് തിരുത്തിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എന്താ ഇയാൾ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ എന്നല്ലേ. അജ്വാക്കാരൊക്കെ ഏഴെണ്ണം വെറും വയറ്റിൽ തിന്നാൽ വൈകുന്നേരമാകുന്നവരാക്ക് സുമ്മും സിഹറും ബാധിക്കൂല. അപ്പൊ ഇയാൾ ഒരു യുക്തിവാദി ചോദിക്കണ പോലെ ചോദിക്കാണ്. എന്താ ചോദിക്കണത്? എന്നാ കുരുടാൻ കുടിക്കാ കുടിക്കും. അത് റസൂൽ പറഞ്ഞല്ല. എന്നാ ഞാൻ ഇയാൾ വേറെ കാര്യം ചോദിക്കട്ടെ. ഇമാം മുസ്ലിം ധരിച്ച വേറെ ഹദീസ് പിടിച്ചോ. എന്താ ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നസല അഹദുക്കും മൻസിലൻ ഫല്യഖുൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. നിങ്ങളൊരു നാട്ടിൽ ചെന്നിറങ്ങിയാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഫഇന്നഹു ലാ യദുറു ശൈഉൻ ഹത്താ യർതഹില മിൻഹു, അവനൊന്നും തന്നെ ഉപദ്രവം ഉണ്ടാവുകയില്ല ആ നാട്ടിൽ നിന്ന് ഓൻ യാത്ര മടങ്ങുന്നത് വരെ. ഞാൻ ചോദിക്കുന്നു, ഇത് പ്രസംഗിച്ച ഷഫീഖ് അസ്ലം മൗലവിയുടെ സി ഡി ടവർക്കാരോടും ഈ ഹദീസ് ഒരു യുക്തിവാദി പൊളിക്കലൊന്ന് പ്രസംഗിക്കണം. എന്നിട്ട് സി ഡി ടവർക്കാരനെ വെല്ലുവിളിക്കുന്നു, എന്താ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസല്ലേ? ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ എന്ന് പറയും. ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ എന്ന് പുളിക്കലങ്ങാടിയിൽ ഇറങ്ങുമ്പം, ആ കൊണ്ടോട്ടിയിൽ നിന്നും രാമനാട്ടിൽ നിന്നും പുളിക്കലങ്ങാടിയിൽ ഒരാൾ ഇറങ്ങിയാൽ ഇത് പ്രാർത്ഥിച്ചാൽ ആ പുളിക്കലങ്ങാടിയിൽ നിന്ന് തിരിച്ച് ബസ് കയറുന്നത് വരെ ഷെയ്ഉന്ന സുമ്മു സീറോ അല്ല അവിടെ, ഷെയ്ഉൻ ഒരൊന്നും ബാധിക്കൂല. ഒരു യുക്തിവാദി വന്നിട്ട് ഇവിടെ ജബ്ബാർ വന്നിട്ട് പ്രസംഗിക്കുകയാണ് K N M C D ടവർകാരോട്, ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഈ ഔദു ബികലിമാത്തില്ലാഹി താമാത്തി ശരിമാ ഖലഖ ഞങ്ങൾ നിങ്ങൾ ചെല്ലിക്കോ, ഞങ്ങൾ കുരുടാൻ തരാ, കുടിക്കോ. ചോദിച്ചാൽ എന്താ പറയാ? റസൂലുള്ളാഹിന്റെ ഹദീസിനെ പരിഹസിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ഹദീസിനെ പരിഹസിക്കുന്നവർക്ക് ശിക്ഷ എന്താ? യഥാർത്ഥത്തിൽ അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖിസി ഉണ്ടാവും. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് അത് സത്യമാണെന്ന് നമ്മൾ ധരിക്കണ്ട, അതിവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കേട്ടോളി, മീഡിയ വണ്ണിൽ വന്ന അമുസ്ലിമീങ്ങളായ ആളുകൾ ഗവേഷണം ചെയ്ത് കണ്ടെത്തി. ഒരു സീരീസ് അവർക്ക് നേരം വെളുത്തിട്ടില്ല. അമുസ്ലിമീങ്ങളായ ആളുകൾ ഈ അജ്വാക്കാരക്കനെ സംബന്ധിച്ച് പഠിച്ച് ആ അജ്വാക്കാരക്കന്റെ മഹത്വം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കേട്ടോ,
കാണണം.
മദീനയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അജ്വ ഈന്തപ്പഴത്തിൽ അർബുദം പോലുള്ള മഹാരോഗങ്ങൾ തടയുന്നതിനുള്ള ഘടകങ്ങൾ അടങ്ങിയതായി കണ്ടെത്തൽ. യു എസ് ആസ്ഥാനമായി ഇറങ്ങുന്ന കാർഷിക ഭക്ഷ്യ ഗവേഷണ പ്രബന്ധത്തിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. ആന്റി ഓക്സിഡന്റിന് തുല്യമായ ഘടകങ്ങൾ അജ്വ ഈന്തപ്പഴത്തിലുള്ളതായി പഠനം വ്യക്തമാക്കുന്നു.
റിയാദ് ആസ്ഥാനമായുള്ള കിങ് സൗദ് യൂണിവേഴ്സിറ്റിയും മിഷിഗൺ സർവകലാശാലയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് പുതിയ കണ്ടെത്തൽ. അർബുദം പോലുള്ള മാരക രോഗങ്ങൾ തടയുന്നതിന് ഉപയോഗപ്രദമായ ഘടകങ്ങൾ അജുവയിൽ അടങ്ങിയിട്ടുണ്ടെന്നതിന് തെളിവുകൾ ലഭിച്ചതായി പഠനം വ്യക്തമാക്കുന്നു. വാണിജ്യപരമായി ലഭ്യമായ ഇബുപ്രൊഫെൻ, ആസ്പിരിൻ എന്നിവയ്ക്ക് സമാനമായ ഘടകങ്ങളാണ് ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളത്. വിപണിയിൽ നിലവിലുള്ള വാണിജ്യ ആന്റി ഓക്സിഡന്റ് ഉൽപ്പന്നങ്ങൾക്ക് തുല്യമാണ് ഇവയെന്നും ഗവേഷകർ പറയുന്നു. മിഷിഗൺ സർവകലാശാലയിലെ നാച്ചുറൽ മെറ്റീരിയൽസ് ലബോറട്ടറി മേധാവി professor Muraleedharan Nair King Saud University ഈന്തപ്പന ഗവേഷണ വിഭാഗവുമായി സഹകരിച്ച്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് മുരളീധരൻ നായർക്ക് മനസ്സിലായി. മനസ്സിലായോ? നമ്മളെ ചില മറ്റാൾക്കാർക്ക് മനസ്സിലായില്ല, ഓലിപ്പോഴും പരിഹസിച്ചെടുക്കുക. ഇത് ചേകനൂർ മൗലവിന്റെ ശൈലിയാണത്, ഇത് മുജാഹിദീങ്ങളുടെ ശൈലിയല്ല. കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ വേറെ മൗലവി പ്രസംഗിച്ചെന്താ? എവിടെ ഹദീസ് നിഷേധമല്ല പിടിച്ച രണ്ടാമത്തെ തെളിവ്. ഇതേ അജ്വാക്കാരക്കന്റെ ഹദീസൊക്കെ പരിശോധിച്ച് ലബോറട്ടറി ഒക്കെ പരിശോധിച്ചിട്ട് ഇനി നമുക്ക് പറയാൻ പാടുള്ളൂ. കേട്ടോളൂ.
എല്ലാ ദിവസവും രാവിലെ ഏഴ് കാര തിന്ന കാരക്ക തിന്നാൽ ആ ദിവസം വിഷബാധയുണ്ടാവുകയില്ല എന്ന ഹദീസും ഇതുപോലെ പഠനത്തിനും നിരീക്ഷണത്തിനും വിധേയമാക്കി തീർക്കേണ്ടതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ചില ഹദീസുകളെ പൊക്കിപ്പിടിച്ച് ഹദീസുകളുടെ വിശ്വാസ്യത തന്നെ തകർക്കുവാനുള്ള ശ്രമം പരാജയപ്പെടുത്തുക തന്നെ വേണം. അതേ അവസരം ഏതൊരു ഹദീസും സൂക്ഷ്മമായ പഠനത്തിനും പരിശോധനയ്ക്കും ശേഷം മാത്രമേ തള്ളാനോ കൊള്ളാനോ പാടുള്ളൂ. ഭാഗ്യവശാൽ ഇന്ന് അത്തരം ശ്രമങ്ങൾ വളരെ ജാഗ്രതയോടെ നടന്നുകൊണ്ടിരിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് അതൊക്കെ നമ്മൾ പരിശോധിച്ചിട്ടേ ഇനി എടുക്കാൻ പാടുള്ളൂ. അജ്വാക്കാരക്കിൻ്റെ ഹദീസും സംസമിൻ്റെ ഹദീസൊക്കെ നിങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾ റസൂൽ പറഞ്ഞാൽ സമയനാവാത്ത ഞങ്ങൾ ലാബോറട്ടറിയിലൊക്കെ പരിശോധിച്ച് ഏതെങ്കിലും ആ മുസ്ലിങ്ങളൊക്കെ കിട്ടിയ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നിട്ട് സ്വീകരിക്കുകയാണ്, സ്വീകരിച്ചോളി. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂൽ പറഞ്ഞു എന്ന് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ആമന്നാ വസദ്ദഖ്ന, ഇതാണ് മുഅ്മിനീങ്ങളുടെ നിലപാട്. മനസ്സിലായില്ലേ? അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.